നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത് പ്രധാനമായിട്ടും വളരെ സുപ്രധാനമായതും പലരുടെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കാത്തതുമായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാം കേട്ടിട്ടുള്ളൊരു കാര്യമാണല്ലോ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് കാര്യങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോവുകയും അവസാനം എങ്ങുമെങ്ങും എത്താതെ പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്യുന്ന ലക്ഷ്യബോധം. അതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങളിൽ പലർക്കും അത് അനുഭവമുള്ളതായിരിക്കും. ആഗ്രഹത്തോടു കൂടി എന്ത് ചെയ്യുന്നു, യാത്ര ആരംഭിക്കുന്നു, പക്ഷെ പാതി വഴിയിൽ ആ യാത്ര ഉപേക്ഷിക്കേണ്ടതായിട്ട് പലർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് നമുക്കൊരു കഥയിലൂടെ തന്നെ പറയാം. പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു കൊച്ചു കുട്ടി എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായിട്ടില്ലാത്തൊരു കുട്ടിയുണ്ടായിരുന്നു. ജീവിതം വളരെയധികം ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു ആ കുട്ടി. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവന് യാതൊരു തരത്തിലുള്ള ചിന്തയുമില്ല. സമയമെന്ന് പറയുന്നത് ഇങ്ങനെ അവൻ കളിച്ചും ചിരിച്ചും TV കണ്ടുമൊക്കെ ഇങ്ങനെ നടക്കുന്നു. ക്ലാസ്സിലുള്ള കൂട്ടുകാരാണെങ്കിൽ പോലും അവനെ കാണുമ്പോൾ തന്നെ കളിയാക്കുന്നു. ലക്ഷ്യബോധമില്ലാത്തവനെന്നൊരു വിളിപ്പേര് അവന് മൊത്തത്തിൽ വീണ് കിട്ടുകയാണ്. അപ്പോൾ അങ്ങനെ ലക്ഷ്യബോധമില്ലാത്തവൻ എന്ന് പറയുന്നൊരു പേര് ജീവിതത്തിൽ വീണ് കിട്ടി. ഭയങ്കരമായൊരു വിഷമത്തോടുകൂടി ആ കുട്ടിയിരിക്കുന്ന സമയത്താണ് ആ ഗ്രാമത്തിൽ ഒരു പണ്ഡിതനായ മനുഷ്യനെത്തിച്ചേരുന്നത്. അപ്പോൾ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞു, നിൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വളർച്ചയാണ് ഉണ്ടാവേണ്ടുന്നത്, ഇങ്ങനെ നിരാശപ്പെട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യുക, ആ പണ്ഡിതനായ മനുഷ്യനെ ചെന്നൊന്ന് കാണുക, അദ്ദേഹത്തിന് എന്തെങ്കിലും പോംവഴി ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ കുട്ടി നേരെ ചെന്ന് പണ്ഡിതനായ മനുഷ്യനെ കണ്ടു. ആളുകളെല്ലാം പിരിഞ്ഞു പോയി കഴിഞ്ഞ സമയത്ത് ഈ കുട്ടി ചെല്ലുന്നു, പണ്ഡിതനെ വണങ്ങുന്നു, എന്നിട്ട് അവൻ്റെ പ്രശ്നം അവതരിപ്പിക്കുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യബോധമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ സമയം പാഴാക്കി കളയുന്നുവെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ കാര്യങ്ങൾ ഒരിക്കലും കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല. അതിനെന്താണ് മാർഗം ഗുരുനാഥ എന്ന് പണ്ഡിതനായ മനുഷ്യനോട് ഈ കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം ആ പണ്ഡിതനായ വ്യക്തി ഇരുന്ന് ധ്യാനിച്ചു. അതിനുശേഷം പറഞ്ഞു, മകനെ, നിനക്ക് ഞാനൊരു കഥ പറഞ്ഞു നൽകാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പണ്ഡിതനായ മനുഷ്യനൊരു കഥ പറയുകയാണ്. അതായത് ഒരു രാജ്യമുണ്ട്, ആ രാജ്യത്തൊരു രാജാവുണ്ട്. രാജാവ് വളരെ ദയാലുവാണ്, അനുകമ്പാശീലനാണ്, വളരെ പ്രജാക്ഷേമ തൽപരനുമാണ്. അങ്ങനെയുള്ള രാജാവ് ഒരു ദിവസം വേഷം മാറി നാട് ചുറ്റാനായിട്ട് പോവുകയാണ്. അങ്ങനെ നാട് ചുറ്റാനായി പോകുന്ന രാജാവ് ഒരു ആളെ കാണുകയാണ്, ഒരു വ്യക്തിയെ കാണുകയാണ്. ആ വ്യക്തിയെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ രാജാവിന് മനസ്സിലായത് മറ്റൊന്നുമല്ല, പഴയ കാലത്ത് ഗുരുകുലത്തിൽ എൻ്റെ കൂടെ പഠിച്ച വ്യക്തിയാണത്. അയാളുടെ വേഷം കീറിപ്പറഞ്ഞ വേഷമായിരുന്നു. ജീവിതത്തിൽ ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ രാജാവിന് മനസ്സിലായി. രാജാവ് അടുത്തിയെന്ന് സ്വയം പരിചയപ്പെടുത്തി കൂട്ടുകാരനെ ചേർന്ന് നിർത്തി ചോദിച്ചു, കൂട്ടുകാരാ, എന്താണ് നിനക്ക് സംഭവിച്ചത്? നിന്റെ ഇന്നത്തെ ശോചനീയമായ അവസ്ഥയ്ക്ക് കാരണം എന്താണ് എന്ന് രാജാവ് ആ കണ്ട തൻ്റെ പഴയകാല സതീർത്ഥനായ വ്യക്തിയോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: സുഹൃത്തെ, അല്ലെങ്കിൽ രാജാവ് എന്ന് തന്നെ വിളിച്ചൊന്ന് കൂട്ടിക്കോളൂ, സുഹൃത്തെ, എന്നെ ആരും അംഗീകരിക്കുന്നില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ആരും തൃപ്തരല്ല, എനിക്ക് ജോലി ചെയ്യുവാൻ അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ജോലി തേടി എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ അസൂയക്കാരായ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്, എന്നെ ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് സമയത്തും കാലത്തും ചെയ്ത് തീർക്കുകയില്ല, ഞാൻ ലക്ഷ്യബോധമില്ലാത്തവനാണ് എന്ന രീതിയിൽ എന്നെക്കുറിച്ച് നാട്ടിലുള്ള ആളുകളും അസൂയാലുക്കളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കാരണം എനിക്ക് മനസ്സിനിണങ്ങിയ ഒരു ജോലിയും കിട്ടുന്നില്ല, എനിക്ക് മതിയായ ശമ്പളം പോലും എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ലഭിക്കുന്നില്ല, ഞാൻ വളരെ ദുഃഖിതനാണ്, എൻ്റെ വേഷം പോലും എനിക്ക് മാറി വാങ്ങിക്കുവാനുള്ള സാമ്പത്തികമില്ല സുഹൃത്തേ എന്ന് ഈ വ്യക്തി രാജാവിനോട് പറയുകയാണ്. രാജാവിനത് കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നി. സമ്പൽ സമൃദ്ധിയുടെ നടുവിൽ ഞാൻ ഈ രാജ്യം ഭരിക്കുമ്പോൾ എൻ്റെ സതീർത്ഥ്യൻ, പഴയകാല ഗുരുകുലത്തിലൊരു മിച്ചു കഴിഞ്ഞ വ്യക്തി ഇത്തരത്തിൽ ദുരിതത്തിലാണ്ട് കഴിയുന്നത് മോശമല്ലേ എന്ന ചിന്ത രാജാവിനുണ്ടാവുകയും രാജാവ് ആ കൂട്ടുകാരനോട് പറഞ്ഞു, പ്രിയ സ്നേഹിത, നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വരിക, നിനക്കാവശ്യമുള്ളത്ര പണവും സ്വർണവും രത്നവും വൈഢൂര്യങ്ങളുമെല്ലാം കൊട്ടാരത്തിലെ ഖജനാവിൽ നിന്ന് എടുത്തുകൊള്ളുക. പക്ഷെ നിനക്ക് സമയം അനുവദിച്ചു തരുന്നു, സൂര്യാസ്തമയത്തിന് മുൻപ് വേണം നീ എത്തിച്ചേരേണ്ടതെന്ന് പറയുകയാണ്. അങ്ങനെ രാജാവ് സുഹൃത്തിനെ കൈകൊടുത്തുകൊണ്ട് തിരികെ കൊട്ടാരത്തിലേക്ക് പോയി. ഈ കൂട്ടുകാരനായ വ്യക്തിക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം വളരെയധികം സന്തോഷിച്ചു. അദ്ദേഹം ആദ്യം ചെല്ലുന്ന നേരെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. വീട്ടിലേക്ക് ചെല്ലുന്നു, എന്നിട്ട് സ്വന്തം ഭാര്യയെ വിളിച്ച് ഇന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നു. രാജാവ് പറഞ്ഞിട്ടുണ്ട് കൊട്ടാരത്തിലേക്ക് ചെല്ലണം, സൂര്യാസ്തമയത്തിന് മുൻപ് ചെല്ലണം, ആവശ്യമുള്ളത്ര പണവും രത്നവും സ്വർണവും വൈഢൂര്യവുമെല്ലാം എടുത്തുകൊണ്ട് പോരുക, നിന്റെ ദാരിദ്ര്യം മാറും എന്നാണ് രാജാവ് പറഞ്ഞിരിക്കുന്നതെന്ന് ഈ പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഭാര്യ അകത്ത് നിന്ന് ചാക്കുകളൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്, നിങ്ങളിപ്പോൾ തന്നെ കൊട്ടാരത്തിലേക്ക് പോകു എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഈ വ്യക്തി പറഞ്ഞു, ഞാനിന്ന് വളരെയധികം യാത്ര ചെയ്ത് നടന്ന് ക്ഷീണിച്ചാണ് വരുന്നത്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, കൊട്ടാരത്തിലേക്ക് കുറച്ചധികം ദൂരമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭക്ഷണമാണ് ഇപ്പോൾ ആദ്യം വേണ്ടത്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ കൊട്ടാരത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യ ഇത്രയും സമ്പത്ത് കിട്ടുന്നതല്ലേ എന്ന് കരുതി വിഭവസമൃദ്ധമായൊരു സദ്യ തന്നെ അവരുടെ ഭർത്താവിനായിട്ട് ഇണക്കി കൊടുത്തു. ഇദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിച്ചു. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഭാര്യ ഇത്രയും സ്നേഹത്തോടെ വെച്ച് വിളമ്പി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്ത് ചെയ്തു, നല്ല രീതിയിൽ അങ്ങോട്ട് കഴിച്ചു. കഴിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? ശരീരത്തിൻ്റെ ക്ഷീണം സംഭവിച്ചു. ഭാര്യ പറഞ്ഞു, നിങ്ങൾ യാത്ര പോകുന്നില്ലേ കൊട്ടാരത്തിലേക്ക്? ഇദ്ദേഹം പറയുകയാണ്, പോകാൻ സമയമുണ്ടല്ലോ, ഒരല്പസമയം വിശ്രമിക്കാം, കാരണം കൊട്ടാരത്തിൽ ചെന്ന് ചാക്ക് നിറയെ വാരിക്കൊണ്ട് പോന്നാൽ മതിയല്ലോ, അതിനധികം സമയമില്ലല്ലോ, അതിന് അധികം സമയം വേണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി അദ്ദേഹം കിടന്നു. ഒരു 10 മിനിറ്റ് എന്ന് കരുതി കിടന്ന മനുഷ്യൻ 2 മണിക്കൂർ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിന് തോന്നി ഉച്ചയാകാറായി നേരം, അല്ലേ, നേരം ഉച്ച കഴിയാറായിരിക്കുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യണം, വേഗം കൊട്ടാരത്തിലേക്ക് പോകാമെന്ന് കരുതി കയ്യിൽ കിട്ടിയ ബാഗുമായിട്ട് അദ്ദേഹം നേരെ കൊട്ടാരത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തായി, യാത്ര ചെയ്ത് യാത്ര ചെയ്തതിന് ക്ഷീണം തോന്നി. ക്ഷീണം തോന്നിയപ്പോൾ അതാ ഒരു നല്ല മരമുണ്ട്. ആ മരത്തിൻ്റെ തണലിൽ അല്പനേരം വിശ്രമിക്കാനായിട്ട് അദ്ദേഹം ഇരുന്നപ്പോൾ എന്താണ്, നല്ല ഇളം കാറ്റ് വരികയാണ്. യാത്ര ചെയ്ത് ഒരുപാട് ദൂരം താണ്ടിയതിൻ്റെ ക്ഷീണം, ഇളം കാറ്റിൻ്റെ ഒരു കുളിർ തെന്നലും തഴുകലും ഇതെല്ലാം ആയപ്പോഴും സംഭവിച്ചു. അദ്ദേഹം ഒന്ന് മയങ്ങി. ആ മയക്കം 4 മണിക്കൂറോളം അദ്ദേഹം മയങ്ങി. കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആ നേരം സന്ധ്യയാവാറായിരിക്കുന്നു. അദ്ദേഹം എന്ത് ചെയ്യാണ്? കൊട്ടാരത്തിലേക്ക് ഓടുകയാണ്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ഓടി അദ്ദേഹം ചെന്ന സമയത്ത് എന്താണ്? നേരം സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു, രാത്രിയായിരിക്കുന്നു, ഒരുപാട് വൈകിപ്പോയിരിക്കുന്നു. കൊട്ടാരത്തിൻ്റെ വാതിലാണെങ്കിൽ അടച്ചുമിരിക്കുന്നു. അദ്ദേഹം വളരെ നിരാശനായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇതിൽ നിന്നും ആ കുട്ടിയും നമ്മളും എല്ലാവരും മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റുവാനായിട്ടുള്ള അമൂല്യമായ ഒരു നിധി ഇരിപ്പുണ്ട്. ആ നിധി എന്ന് പറയുന്നത് ഏത് സമയത്ത് ചെന്നും നമുക്കെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒരു നിശ്ചിത സമയമുണ്ട്, ഒരു നിശ്ചിത സമയപരിധിയുണ്ട്. ആ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെന്ന് നമ്മൾ എടുക്കേണ്ടുന്നതാണ് ആ നിധി. ആ സമയപരിധി എന്ന് പറയുന്നതാണ് പരീക്ഷ തീയതി എന്ന് പറയുന്നത്. പരീക്ഷയ്ക്കുള്ള തീയതി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ പരീക്ഷയ്ക്കിന് സമയമുണ്ടല്ലോ എന്ന് കരുതി നമ്മളിൽ പലരും എന്ത് ചെയ്യുന്നു? മാറ്റിവെക്കുന്നു. ആ 6 മാസം സമയമുണ്ടല്ലോ എന്ന് കരുതിയിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും മറ്റു പല കാര്യങ്ങളും ചെയ്ത് തീർത്തതിന് ശേഷം ഇതിലേക്ക് കടക്കാമെന്ന് ചിന്തിക്കും. ദാ ഇപ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നിലുള്ള പരീക്ഷകൾ എന്തൊക്കെയാണ്? ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ പരീക്ഷ വരുന്നുണ്ട്. ഏകദേശം 6 മാസക്കാലത്തോളം സമയം നമുക്ക് മുന്നിലുണ്ട്. LDC lower division ക്ലർക്കിൻ്റെ പരീക്ഷ വരുന്നുണ്ട്. ഏകദേശം ഒരു 4 മാസത്തോളം സമയം നമുക്ക് മുന്നിലുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ മെയിൻ പരീക്ഷ വരുന്നുണ്ട്. അതിനുമുണ്ട് ഏകദേശം ഒരു 6 മാസക്കാലത്തോളം സമയമെന്ന് പറയുന്നത്. അപ്പോൾ സമയം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം? പതുക്കെ തുടങ്ങാമെന്ന് കരുതി നമ്മൾ അങ്ങനെ ഇരിക്കും. അതിനുള്ളിൽ നമ്മുടെ ഇടയിലേക്ക് പല പല ചെറിയ ചെറിയ പ്രശ്നങ്ങളുമെല്ലാം കടന്നു വരും. ഇപ്പോഴാണെങ്കിൽ സ്കൂൾ അവധിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം? പരീക്ഷാക്കാലമാണ് വരുന്നത്. നമ്മുടെ വീട്ടിലുമുണ്ടാകും കൊച്ചു കുട്ടികൾ. അവരെ പഠിപ്പിക്കുന്ന തിരക്കിലേക്ക് നമ്മൾ വഴുതി വീഴുന്നു. അപ്പോഴും ചിന്തിക്കുന്നു സമയമുണ്ടല്ലോ. ആ മധ്യവേനൽ അവധി ആരംഭിച്ചു കഴിഞ്ഞാൽ, പരീക്ഷാക്കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വീട്ടിലുണ്ട്. അപ്പോൾ കുട്ടികൾ വീട്ടിലുള്ളപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? കുട്ടികളുടെ പിന്നാലെ ഓടേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ചിന്തിക്കും കുട്ടികളുടെ സ്കൂൾ തുറക്കട്ടെ എന്നിട്ട് പഠിക്കാമെന്ന് കരുതി നമ്മളിരിക്കും. സ്കൂൾ തുറന്നു കഴിഞ്ഞാലോ വീണ്ടും ഹോംവർക്കും മറ്റു കാര്യങ്ങളുമായിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ നമ്മുടെ സമയമെന്ന് പറയുന്നത് നമ്മുടെ പഠനത്തിന് വേണ്ടിയിട്ട് നീക്കിവെക്കാതെ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി നീക്കിവെച്ച് പഠനം നീക്കിവെക്കുകയും മറ്റു പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് പരീക്ഷാ തീയതി എത്ര മുന്നേ തന്നെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലും പാഠഭാഗങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും വെടിപ്പായി പഠിച്ചു തീർത്തതിന് ശേഷം നമുക്ക് പരീക്ഷ പോയി എഴുതുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. നമ്മളിൽ പലരുടെയും പരാജയത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് നമുക്ക് പ്രയോറിറ്റി ഉള്ളത് എന്താണോ? നമുക്ക് പ്രയോറിറ്റി ഒരു ജോലിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് സമൂഹം നമ്മളെ അംഗീകരിക്കണമെന്നാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കൈനിറയെ വരുമാനം വേണമെന്നാണ്. നമുക്ക് വരുമാനവും അംഗീകാരവും സോഷ്യൽ സ്റ്റാറ്റസുമെല്ലാം നേടിത്തരുന്നത് നമുക്ക് സ്വന്തമായൊരു നിലനിൽപ്പുണ്ടാകുമ്പോൾ മാത്രമാണ്. ആ നിലനിൽപ്പ് എന്ന് പറയുന്നത് പലരും നേടുന്നത് ഒരു ജോലിയിലൂടെയാണ്. ആ ജോലി എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന അഭ്യസ്തവിദ്യരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് സർക്കാർ ജോലിയാണ്.
സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള ഒരു പരീക്ഷ എന്ന് പറയുന്നതാണ് PSC നടത്തുന്ന ഈ പരീക്ഷ. ഈ പരീക്ഷ വിജയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഡ്രീം ജോബ് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിനൊരു സമയപരിധിയുണ്ട്. സൂര്യാസ്തമയത്തിന് മുൻപ് കൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് പറയുന്നത് പോലെ നമ്മുടെ പ്രായപരിധി കഴിയുന്നതിന് മുൻപ് നമ്മൾ ആ സർക്കാർ ജോലിയിൽ എത്തിച്ചേർന്നിരിക്കണം. അതാണ് വേണ്ടുന്നത്. അതിന് വേണ്ടുന്നത് എന്താണ്? ചിട്ടയായൊരു പരിശീലനമാണ്. ലക്ഷ്യബോധം എന്ന് പറയുന്നത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടുള്ള ചിട്ടയായ പരിശീലനമാണ് വേണ്ടത്. അത്തരത്തിലുള്ള പരിശീലനം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണ് വേണ്ടത്. അത്തരത്തിലുള്ള പരിശീലന പദ്ധതികളും പാഠഭാഗങ്ങളുമായിട്ട് Bhasis Academy നിങ്ങളോടൊപ്പമുണ്ട്. നമുക്കുമുണ്ട് പരിശീലന കളരികൾ. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് എഴുതുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് LGSന് വേണ്ടിയിട്ടുള്ള പരിശീലന കളരിയുണ്ട്. ഒരു മെമ്പർഷിപ്പ് ഫീസ് മാത്രമാണ് ഇതിനായി നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത് 600 രൂപ മാത്രമാണ് LGS പരീക്ഷയ്ക്കായിട്ടുള്ള ഒരു കോഴ്സ് ഫീ എന്ന് പറയുന്നത്. LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് നമുക്കുണ്ട്. അത് 100 പരീക്ഷകളടങ്ങുന്ന ഒരു സീരീസാണ്. 100 പരീക്ഷകളും പരീക്ഷകളുടെ വിശകലനങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോയുമാണ് അതിലുള്ളത്. അതിന് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രമാണ്. അതാണ് 750 രൂപ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരിശീലന കളരിയിലേക്ക് താല്പര്യമുള്ള ആർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ 9846183166 എന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഏത് കോഴ്സാണെന്ന് സൂചിപ്പിച്ചാൽ മതി. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് കോഴ്സിൽ ഈ പറയുന്ന മെമ്പർഷിപ്പ് ഫീ പേ ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ലക്ഷ്യമാണ് പ്രധാനം. ആ ലക്ഷ്യം നമ്മുടെ മനസ്സിലുള്ളിടത്തോളം കാലം ആ ലക്ഷ്യം നേടുവാനുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിൽ എപ്പോഴും സൃഷ്ടിക്കുക. അതനുസരിച്ച് പ്രവർത്തിക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പണ്ട് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ മരിക്കാൻ വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, ലക്ഷ്യം നേടുവാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. All the best.